കഷ്ടപ്പെട്ട് ടാറ്റു ചെയ്തിട്ട് ഇപ്പൊ റിമൂവ് ആക്കണം, ഇതൊന്ന് ഈ സംഭവം ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും നമ്മുടെ ചുറ്റുവട്ടത്തും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും എവിടെ നോക്കിയാലും എവിടെ തിരിഞ്ഞാലും എവിടെയെങ്കിലൊക്കെ ടാറ്റു ഉള്ള ആൾക്കാരായിരിക്കും അല്ലേ നമുക്ക്. ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ടാറ്റു ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ടാറ്റു ചെയ്തവർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് ടാറ്റു ചെയ്തിട്ട് ഇപ്പൊ റിമൂവ് ആക്കണം, ഇതൊന്ന് ഈ സംഭവം ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും നമ്മുടെ ചുറ്റുവട്ടത്തും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും എവിടെ നോക്കിയാലും എവിടെ തിരിഞ്ഞാലും എവിടെയെങ്കിലൊക്കെ ടാറ്റു ഉള്ള ആൾക്കാരായിരിക്കും അല്ലേ നമുക്ക് ചുറ്റും. കയ്യിലും കാലിലും മുഖത്തും കഴുത്തിലും എവിടെയെങ്കിലൊക്കെ ടാറ്റു ഉള്ളവരാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്തിനു പറയണം, നമ്മുടെ ഐബ്രോ വരെ ടാറ്റു ചെയ്യുന്നവരാണ് ഇപ്പം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐബ്രോയ്ക്ക് കട്ടി കുറവ് കാരണം, ഐബ്രോയുടെ കളർ കുറവ് കാരണമൊക്കെ ഒരുപാട് പേര് ഐബ്രോയിലൊക്കെ ടാറ്റു ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ടാറ്റു ചെയ്യുന്നവർ കുറച്ച് നാൾ കഴിയുമ്പോഴെങ്കിലും ആദ്യത്തെ ഉത്സാഹമൊന്നും കാണത്തില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ സാധനം ഒന്ന് കളഞ്ഞിരുന്നെങ്കിലെന്ന് ആലോചിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു ചേച്ചി കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മോളെ ഞാൻ ഐബ്രോ ടാറ്റു ചെയ്തിട്ടുണ്ട്, അപ്പോൾ എനിക്കതൊന്ന് റിമൂവ് ചെയ്യണമെന്നുണ്ട്, അപ്പോൾ അതിനുള്ള എന്തെങ്കിലും ഒരു റെമഡി, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ടാറ്റു ആർട്ടിസ്റ്റാണ്. അപ്പോൾ പുള്ളിക്കാരനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് കുറച്ച് റെമഡീസ് ഒക്കെ എനിക്കിങ്ങനെ കുറച്ച് വഴികളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഒരു വീഡിയോ ഇടാന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. പെർമനന്റ് ടാറ്റു ചെയ്തിട്ട് അത് പെർമനന്റ് ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനെന്ന് പറഞ്ഞാൽ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലേസർ ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ. അതായത് ലേസർ സർജറി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടാറ്റു ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി പൈസയാകും, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സർജറിയാണ് നമ്മുടെ ലേസർ സർജറി കേട്ടോ. അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പെയിൻഫുള്ളും ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ ടാറ്റു ചെയ്യാത്തതുകൊണ്ടും അത് റിമൂവ് ചെയ്യാത്തതുകൊണ്ടും നമുക്ക് അനുഭവം ഉണ്ടെങ്കിലല്ലേ നമുക്കത് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആണ്, അത്യാവശ്യം പെയിൻഫുള്ളും ആണ്. ഈ ഒരു ലേസർ സർജറി ട്രീറ്റ്മെന്റിലൂടെ മാത്രമേ നമുക്ക് ടാറ്റു വളരെ പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റുള്ളൂ. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പതിയെ പതിയെ ഈ ഒരു ടാറ്റു നമ്മുടെ പിരികത്തിലും അല്ലെങ്കിൽ കയ്യിലും കാലിലും നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലൊക്കെയുള്ള ടാറ്റു, അതും പെർമനന്റ് ടാറ്റു വളരെ പതുക്കെ കുറച്ച് സമയമെടുത്ത് നമുക്ക് ചില ഹോം റെമഡീസിലൂടെ മായ്ച്ച് മായ്ച്ച് കളയാൻ പറ്റും. അതെങ്ങനെയാ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാരങ്ങാ നീരാണ് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാരങ്ങാ നീര് ഉപ്പുമായിട്ടും നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ നമ്മുടെ ടാറ്റു എവിടാണോ അവിടെ ഒരു നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ചെയ്യണം. നമ്മുടെ ആ ഒരു ടാറ്റു റിമൂവ് ആയി പോണ വരെ നമ്മൾ ഡെയിലി ഡെയിലി ഈ ഒരു നാരങ്ങാ നീരും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് ആ ഒരു പാക്ക്, ആ ഒരു മിശ്രിതം നമ്മുടെ എവിടാണോ ടാറ്റു ഉള്ളത് അവിടെ നമ്മൾ തേച്ച് കൊടുക്കണം. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയുക. ഇത് ഡെയിലി ഡെയിലി നമ്മൾ ചെയ്യുന്നതുകൊണ്ടേ നമുക്ക് പതിയെ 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 നമ്മുടെ ടാറ്റുവിന്റെ കളർ മങ്ങി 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 ടാറ്റു പതിയെ പതിയെ റിമൂവ് ആകാനായിട്ട് സഹായിക്കും. പക്ഷെ ഒരിക്കലും ഇത് നമ്മുടെ പിരികത്തിൽ ഐബ്രോയിൽ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മുടെ പിരികത്തിൽ ടാറ്റു ചെയ്തിട്ടുണ്ടെന്നുള്ളവർ ഒരിക്കലും ഈ ഒരു മിശ്രിതം നമ്മുടെ പിരികത്തിൽ തേക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങാനീരിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ പിരികത്തിന്റെയും അല്ലെങ്കിൽ ഹെയറിന്റെ ഒക്കെ ആ ഒരു കളർ കുറയ്ക്കും. അതായത് നമ്മുടെ ഈ ബ്ലാക്ക് കളർ കുറച്ചിട്ട് വൈറ്റ് കളറിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ പിരികത്തിന്റെ കളറ് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇത് നമ്മുടെ ഐബ്രോയിൽ യൂസ് ചെയ്യരുത് കേട്ടോ. നാരങ്ങ നീരും ആ ഒരു ഉപ്പും കൂടി ചേർന്ന മിശ്രിതം നമ്മൾ പഞ്ഞി, എന്തെങ്കിലും ഒരു പഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു നമ്മുടെ ടാറ്റു ഉള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക. ഇത് ഇങ്ങനെ ഡെയിലി ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് നിങ്ങൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് പറയുന്നത് കേട്ടോ. പതിയെ പതിയെ ഇത് മങ്ങി മങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മുടെ ഐബ്രോയ്ക്ക് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഐബ്രോയിൽ ടാറ്റു ചെയ്തിട്ടുള്ളവർക്ക് വേറൊരു ചെറിയ റെമഡി ഉണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മുടെ തേൻ, അലോവേര ജെല്ല്, ഉപ്പ്, തൈര് ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു പാക്കാക്കുക. ആ പാക്കാക്കിയ സാധനം നമ്മുടെ ടാറ്റു എവിടെയാണോ, അതായത് ഐബ്രോയിലാണെങ്കിൽ ഐബ്രോ, ഇനി കയ്യിലോ കാലിലോ എവിടെയെങ്കിലൊക്കെ ആണെങ്കിൽ അവിടെ ഈ പാക്ക് ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് നേരത്തേക്ക് ഒരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവുന്ന പോലെ വരും കേട്ടോ. അപ്പോഴത്തേനും നമുക്കൊരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞിട്ട് ഡെയിലി നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ചെറിയ ചെറിയ വ്യത്യാസം വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും, നമ്മൾ ഹോം റെമഡി എന്ത് ചെയ്താലും നമ്മൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ 10 ദിവസം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു റിസൾട്ടും കിട്ടത്തില്ല. അതിന് നമുക്ക് ട്രീറ്റ്മെന്റുകൾ എടുക്കേ നിവർത്തിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഹോം റെമഡീസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം സമയം എടുത്തിട്ടാണ് റിസൾട്ട് കിട്ടും, പക്ഷേ കുറച്ച് സമയം എടുക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കുക. ഒരിക്കലും ഉപ്പും നമ്മുടെ നാരങ്ങാനീരും പിരികത്തിൽ തേക്കരുത് കേട്ടോ. ഐബ്രോ ആണെങ്കിലും എവിടെ ആണെങ്കിലും ടാറ്റു മായ്ക്കണം എന്നുള്ളവർക്ക് ഏറ്റവും നല്ലത് പെട്ടെന്ന് മായ്ക്കാനായിട്ട് ലേസർ ട്രീറ്റ്മെന്റ് ആണ്. പക്ഷേ നമുക്ക് ഹോം റെമഡിയിലൂടെയും കുറച്ചധികം സമയം എടുത്തിട്ട് നമുക്കത് മായ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ആരും വിഷമിക്കേണ്ട. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ട്രൈ ചെയ്ത് കാണിക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ എവിടെയും ടാറ്റു ചെയ്യാത്തതുകൊണ്ട് എനിക്കിത് കാണിക്കാനായിട്ട് പറ്റില്ല. ഞാൻ ഇതാ ഇത് കണ്ടോ, ഞാൻ ഇടയ്ക്കാണെങ്കിലും ഇതേപോലെ ടാറ്റു പേന കൊണ്ട് വരയ്ക്കാറുണ്ട്. കാരണം എനിക്ക് സൂചി ഭയങ്കര പേടിയായിട്ടുള്ള ആളായതുകൊണ്ടാണ് ഞാൻ ടാറ്റു ചെയ്യാത്തത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ടാറ്റു ചെയ്തിട്ട് റിമൂവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആകും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഞാൻ എന്നെങ്കിലും ഒരിക്കലും ടാറ്റു ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും എനിക്ക് റിമൂവ് ചെയ്യണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെയുള്ള എന്തെങ്കിലും വീഡിയോ, ഈ ഒരു വീഡിയോ ചെയ്ത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഇതുവരെ ടാറ്റു ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇടുക കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ബൈ.